ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാവിൽ കൊതിയൂറുന്ന ഒരു വിഭവമായിട്ടാണ് ഇന്നത്തെ എൻ്റെ വരവ്. വീഡിയോ കാണുന്ന ഒരുവിധം എല്ലാവരുടെയും വായിലിപ്പോൾ വെള്ളം നിറഞ്ഞിട്ടുണ്ടാവും. ഇതിൻ്റെ പേരാണ് ചക്കര മാങ്ങ. മാങ്ങ കൊണ്ട് തയ്യാറാക്കുന്ന ഒരു വിഭവമാണ്. നമുക്ക് സമയം കളയാതെ ഇതെങ്ങനെ ഉണ്ടാകുന്നത് നോക്കിക്കളയാം. ഞാൻ ആദ്യം ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ ചൂടായി വരുന്ന സമയത്ത് അതിനകത്തേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കതിനകത്തേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ രണ്ട് വിധത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ മാങ്ങ കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുക്കാൽ പഴുപ്പോളം, അതായത് ഒരു മീഡിയം സൈസ് പഴുത്ത മാങ്ങയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കട്ട് ചെയ്യാതെ വരഞ്ഞുകൊണ്ടും ഇതിനകത്ത് ചേർത്ത് കഴിക്കാം. ഞാൻ ഇവിടെ കട്ട് ചെയ്താണ് മാങ്ങ വേവിച്ചെടുക്കുന്നത്. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി, അതോടൊപ്പം ഒരു ഏലക്ക. ഇത്രയും സാധനങ്ങൾ ഇട്ടുകൊണ്ടാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. നമുക്കിതിനെ അടച്ചു വെച്ചിട്ട് രണ്ട് വിസിൽ കൊണ്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. രണ്ട് വിസിൽ വന്ന് ആവിയൊക്കെ പോയതാണ്. മാങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പാകത്തിൽ മാങ്ങ വെന്ത് കിട്ടണം. അധികം വെന്തലിയാൻ പാടുള്ളതല്ല. കുക്കർ മാറ്റി വെച്ചതിന് ശേഷം ഞാനൊരു പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. പാൻ ചൂടായി വരുന്ന സമയത്ത് ആ പാനിനകത്തേക്ക് നേരത്തെ നമ്മൾ വേവിച്ച മാങ്ങ വേവിച്ച് വെച്ചിട്ടുള്ള അതേ വെള്ളം തന്നെ, അതായത് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒക്കെ ഉള്ള അതേ വെള്ളം തന്നെ ചേർക്കുക. അതിനകത്തേക്ക് ഞാനിവിടെ ഒരു ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അത് അത്യാവശ്യം വലുപ്പമുള്ള ഒരു ശർക്കരയാണ്, മീഡിയം സൈസ് ശർക്കരയാണ്. നിങ്ങൾ രണ്ടെണ്ണം എടുക്കണം. നന്നായി അത് ഉടച്ച് ശർക്കര ലാനി ഉണ്ടാക്കിയെടുക്കണം. ഞാനിവിടെ ശർക്കര ലാനി ഉണ്ടാക്കിയെടുക്കാൻ നന്നായിട്ട് ഉടച്ചു കൊടുക്കുന്നുണ്ട്. നാവിൽ രുചിയൂറുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടമാകുന്ന നല്ലൊരു അടിപൊളി സ്വാദിഷ്ടമായ വിഭവമാണ്. മാങ്ങാക്കാലായതുകൊണ്ട് നിങ്ങളൊക്കെ തന്നെ ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. നമ്മളെ ശർക്കര ലാനി തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിനകത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വേവിച്ച് വെച്ചിട്ടുള്ള മാങ്ങ ചേർത്ത് കൊടുക്കാൻ പോവാണ്. മാങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങ ചേർത്ത് കൊടുത്ത് നന്നായിട്ടിത് ഇളക്കി യോജിപ്പിക്കാം. എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്ക് ഈ റെസിപ്പി പറഞ്ഞു തന്നിരിക്കുന്നത്. മാങ്ങ കൊതിച്ചായിട്ടൊരു ഫ്രണ്ട്. ചെറുപ്പത്തിലൊക്കെ നമ്മൾ മാങ്ങ എറിഞ്ഞ് തള്ളിയിടുക, അത് കൂട്ടുകാരൊത്തിരുന്നിട്ട് ഉപ്പ് മുളകെല്ലാം ചേർത്ത് കഴിക്കുക, അന്നത്തെയൊക്കെ പരിപാടി അതായിരുന്നു. അന്നൊന്നും ഇത്തരത്തിലുള്ള റെസിപ്പിയെക്കുറിച്ച് യാതൊരു അറിവുമില്ല.
അടിപൊളി സ്വാദിഷ്ടമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങളിത് ഒരു തവണ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ ആരാധകരായി മാറുന്നുള്ള ഉറപ്പാണ്, 100% ഉറപ്പാണ്. അപ്പം നിങ്ങളൊക്കെ ഒന്ന് തയ്യാറായി നോക്കണം. ഞാനിവിടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു 2-3 മിനിറ്റ് വരെ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനതൊരു അടപ്പ് വെച്ചിട്ട് ഒരു 3 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുകയാണ്. ഒരു 3 മിനിറ്റ് ശേഷം ഞാനത് തുറന്നിട്ട് ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഓയിലോ അതേപോലെ തന്നെ വെളിച്ചെണ്ണയോ ചേർക്കാൻ പാടില്ല, നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. എന്നെങ്കിൽ അതിനൊരു സ്വാദ് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കേടാവാതിരിക്കാനും സഹായിക്കും. അതേപോലെ തന്നെ ശർക്കര ഒട്ടിപ്പിടിച്ചിട്ട് കട്ടയാവാതിരിക്കാനും അതുകൊണ്ട് സാധിക്കുന്നതാണ്. അങ്ങനെ നമ്മളെ ചക്കര മാങ്ങ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം.